ഹലോ, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ രാവിലെ തന്നെ കറണ്ടില്ല കേട്ടോ. രാവിലെ തന്നെ കറണ്ട് പോയിട്ടുണ്ട്. എണീറ്റിട്ട് കുറച്ച് നേരം കറണ്ട് ഉണ്ടായി, പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ ഉച്ചക്കാണ് കേട്ടോ കറണ്ട് വന്നത്. രാവിലെ ഇന്ന് പറിക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ വേഗം ഉപ്മാവ് അങ്ങാക്കി. അതാകുമ്പോൾ കറിയൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ട് റവേൻ്റെ ഉപ്മാവാക്കി കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞാപ്പൂനാണ് കേട്ടോ. കുഞ്ഞാപ്പൂവിന് ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മറ്റേ നമ്മൾ റെഡ് റൈസിൻ്റെ കഞ്ഞി കൊടുക്കുന്നുണ്ട് രാവിലെ 2-3 ദിവസമായിട്ട്. കാരണം ഞാനിതിങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ്, വെയിറ്റ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അന്നേരം ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് മീഷോന്ന് ഓർഡർ ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. അന്നേരം ഒരു കിലോയ്ക്ക് 250 57 രൂപയും കണ്ടാണ് കേട്ടോ റേറ്റ് വന്നത്. അതായത് നമുക്ക് തീരെ വെയിറ്റ് ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണെന്നാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വെയിറ്റ് ഇല്ലാത്ത കുട്ടികൾക്ക് എന്ത് കൊടുക്കാൻ സെർച്ച് ചെയ്തപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. അന്നേരം എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് ഈ റെഡ് റൈസ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതും ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതും കേട്ടോ. അതിനെ പല രൂപത്തിൽ ഉണ്ടാക്കി കൊടുക്കാം, മധുരം ഇട്ടിട്ടും അല്ലാണ്ടും ഒക്കെ കൊടുക്കാം കേട്ടോ. ഞാനതിനെ കഞ്ഞിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ ചെറുപയറിട്ടിട്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉരുളക്കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും എങ്ങനെയെങ്കിലും രാവിലെ അങ്ങോട്ട് കുടിപ്പിക്കും കേട്ടോ ലേശം. നല്ല വേവ് കൂടുതലാണ് അരിക്ക്. അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി കിടക്കാൻ നേരത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ഇനി കൊടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. നമുക്ക് അവളെ 3 വയസ്സായില്ലേ, 3 വയസ്സായതിൻ്റെ വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല അവൾക്ക്. ഒന്നാമത്തെ ആരോഗ്യക്കുറവും ഉണ്ട്. അന്നേരം അതിനൊക്കെ നോക്കി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഞാൻ പരീക്ഷിച്ചിട്ട് എന്താ മാറ്റം വരുന്നത് നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ കാണുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഉച്ചൻ്റെ ശേഷം കുട്ടികൾ വരുമ്പോഴത്തേക്കും അവർക്കുള്ള കടി ഉണ്ടാക്കുക കേട്ടോ. ഇവിടെ എന്നും വൈകുന്നേരം കടി വേണം, ചോറിന്നൂല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളാണെങ്കിലും പണ്ടൊക്കെ സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലും കടി ഉണ്ടാവണേന്ന് വിചാരിച്ചിട്ടല്ലേ വരിക എല്ലാവരും. അതിന് ഉച്ചക്ക് ഇതാ രസവും വെച്ചു, ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഉച്ചക്ക് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ കറണ്ട് ഉണ്ടായില്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കൽ നടക്കില്ല, ക്ലിയർ ഉണ്ടാവില്ല. അത് കുഞ്ഞാപ്പു ഉറങ്ങിയപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ലേശം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് വീഡിയോ അല്ല കുറച്ച് നേരം നമ്മളെ കുറച്ച് കൂട്ടുകാരെ വീഡിയോസൊക്കെ കാണാനുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ട്, അതൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നെ കടി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അന്നേരം അച്ഛൻ എനിക്ക് എന്താക്കി രണ്ട് ചെറിയ കൂണ് കൊണ്ടുത്തന്നു കേട്ടോ. കുഞ്ഞു കൂണാണ് കേട്ടോ. അന്നേരം ഞാൻ മുട്ട ഉണ്ടാക്കിയിട്ട് നമ്മളെ സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ മുട്ടയില്ല. അന്നേരം ഞാൻ എന്താക്കി ആ കൂണ് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കൂണ് അവിടെ നന്നാക്കിയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഉള്ളിയും തക്കാളി, ഉള്ളി ഒന്ന് വാടി വന്നപ്പം അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് വാട്ടാൻ വെച്ചാ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇടുന്നില്ല, കാരണം ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നതുകൊണ്ട് കടിക്കുമ്പോൾ ഇവർക്കാർക്കും വലിയ ഇഷ്ടപ്പെടില്ല. അന്നേരം പച്ചമുളകും ഇടുന്നില്ല കേട്ടോ. മുളക് പൊടിയും ലേശം ഗരം മസാലയും ലേശം മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഇട്ടിട്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും ലേശം ഗരം മസാലയും ഇത് മൂന്നും കൂടി ഇട്ടു. ഇതെല്ലാം വഴണ്ടി വന്നപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് എന്നിട്ട് ലേശം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ അതിൻ്റെ അകത്തേക്ക് കൂണും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തു കേട്ടോ. കൂണ് നമ്മൾ ഇടുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞിട്ടിടണം. എന്ന് വെച്ചാൽ കൂണിൽ നന്നായിട്ട് ജലാംശമുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മൾ എത്ര പിഴിഞ്ഞിട്ടാലും കൂണിന് ജലാംശം ഇറങ്ങും. അത് ഈ കൊല്ലം ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ലേശം ലേശം കിട്ടുന്നത്. ഇതിപ്പോൾ കുഞ്ഞിതാണ് കേട്ടോ, തീരെ കുഞ്ഞ്. നമ്മളിതിനെ ഓടക്കൂണ് എന്നൊക്കെ പറയും ഇവിടെ. കുഞ്ഞു കുഞ്ഞു കൂണായിരിക്കും അത്. അതിങ്ങനെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് മൂന്നാലെണ്ണം ഒന്നിച്ചുണ്ടാവും കേട്ടോ. അച്ഛനിവിടെ രാവിലെ ഈ എസ്റ്റേറ്റിൽ ചായച്ചെടിയില്ലേ, അവിടെ ഇങ്ങനെ കടന്നൽ കൂടുണ്ടാവും ഈ ചെടീൻ്റെ ഉള്ളിൽ. അന്നേരം അച്ഛനാണത് കത്തിക്കാൻ പോവുക. അന്നേരം എസ്റ്റേറ്റിൽ അങ്ങനെ അവർ വന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ചപ്പുവാരി കാണുമ്പോൾ അത് വന്ന് പറയും. ചപ്പ് നുള്ളാൻ പോകുന്ന ആൾക്കാർ അന്നേരം അവിടുന്ന് വന്നിട്ട് മേശിരി പറയുമ്പോൾ അച്ഛൻ പോയി നോക്കലുണ്ട്. അങ്ങനെ നോക്കാൻ പോയപ്പോൾ അച്ഛൻ എവിടുന്നോ കിട്ടിയതാണ് രണ്ട് ചെറുത്. അത് അച്ഛൻ കൊണ്ട് തന്നാണ് കേട്ടോ. അത് ഇന്നത്തെ വൈകുന്നേരം ഇതുകൊണ്ട് അങ്ങോട്ട് ഒപ്പിച്ചു. എന്നും ഈ വൈകുന്നേരം ഒപ്പിക്കലൊരു പരിപാടി തന്നെയാണ്. എന്താ ഉണ്ടാക്കണ്ടേന്ന് തിരിയില്ല. ഈ കുട്ടികൾക്കാണെങ്കിൽ എന്നൊന്നും ഇട്ട് പറ്റൂല കേട്ടോ, ചോറും തിന്നൂല. അത് അങ്ങനത്തെ ഒരു പ്രത്യേക തരം കുട്ടികളാണ്. കടി തന്നെ വേണം അവർക്ക്. അന്നേരം എന്നും ഓരോരോരോരോ പരീക്ഷണങ്ങൾ നടത്തണം. അത് ഇന്നത്തെ പരീക്ഷണം ഇങ്ങനെയാണെന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കുഞ്ഞാപ്പ് എണീറ്റു അവളെ കരച്ചിലൊക്കെ ഒരുവിധം സോൾവ് ചെയ്ത് ആ രണ്ട് ബിസ്ക്കറ്റും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയതാണ് കേട്ടോ. അതവിടെ തിന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് ഓളെ നേരെ വീഡിയോ പിടിച്ചാണ് ഇളകുന്നത് കേട്ടോ. ഉറങ്ങി എണീറ്റ് ആ ഭയങ്കര ഷാടിയാണ്. ഇപ്പോൾ പാലുകൂടി ഒന്ന് നിർത്താന്നുള്ള കണ്ടീഷനിൽ ഞാൻ നിൽക്കായിരുന്നു കേട്ടോ. അന്നേരം ഭയങ്കര ഷാടി. ഉറങ്ങി എണീച്ച് ഒന്നാമത്തെ പാല് കുടിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് ഷാടിയും പിടിക്കും. 3 വയസ്സ് കഴിഞ്ഞ അന്നേരം ഞാൻ ഈ ആരോഗ്യക്കുറവുള്ളത് കൊണ്ടാണ് പാലുകൂടി നിർത്തണമെന്ന് വെച്ചാൽ, എന്താ വെച്ചാൽ എപ്പോഴും സൂക്കേടായിരിക്കും അവൾക്ക്. എപ്പോഴും സൂക്കേടെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒന്നെങ്കിലും അവൾക്ക് പനിയോ വയറിന് പ്രശ്നങ്ങളോ എന്തെങ്കിലും വരാതിരിക്കില്ല. ഒന്നാമത്തെ ഈ ആരോഗ്യക്കുറവുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് പല രീതിയിലുള്ള ഭക്ഷണം ചെയ്ത് നോക്കുന്നുണ്ട്. ഒന്നൊന്നും റെഡിയാവുന്നില്ല. അവൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള വെയിറ്റ് വരുന്നേ ഇല്ല, എപ്പോഴും കുറവായിരിക്കും. അന്നേരം ഇതാ നമ്മളെ ബ്രെഡ് ഇതാ എന്നിട്ട് ഞാനിതൊക്കെ വഴറ്റി കൂണൊക്കെ വേവിച്ചതിൻ്റെ അകത്ത് ഇട്ടൊക്കെ കറി റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ ലേശം എണ്ണയൊന്ന് ഉറ്റിച്ച് കൊടുത്തിട്ട് ഓരോ ബ്രെഡായിട്ട് വെച്ച് കൊടുത്തിട്ട് ഈ രണ്ട് ബ്രെഡാണ് വെച്ച് കൊടുത്തത്. തിരിച്ച് മറിച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ഗ്രേവി അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ട് തിരിച്ച് മറിച്ച് ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് മൊരിച്ചെടുക്കുക. അത് കുട്ടികൾ വരാനാകുമ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. 4 മണിക്ക് സ്കൂളിട്ടാൽ 4:30 ആകുമ്പോൾ രണ്ടാമത്തോൾ വരും. നടന്നിട്ടാണ് അപ്പോൾ രണ്ടാളും വരുന്നത് കേട്ടോ. ചക്കരയും നടന്നിട്ടാണ് വരുന്നത്. അവരെ വണ്ടിയൊന്നും റെഡി ആയിട്ടില്ല. അവർ നടന്ന് വരുമ്പോഴത്തേക്ക് നല്ല ക്ഷീണിച്ചിട്ടായിരിക്കും വരിക. കുറച്ച് ദൂരം നടക്കാനുണ്ട്. എന്നാലും 4 മണിക്ക് വിട്ടാൽ 4:30 ആകുമ്പോഴത്തേക്ക് അവർ വീടെത്തും കേട്ടോ. രണ്ടാളും ഒരേ ഭാഗത്തേക്കാണ് പോണേ. പോകുമ്പോൾ ഒന്നിച്ച് പോകും, തിരിച്ച് വരുമ്പോൾ രണ്ടാളും മിക്ക ദിവസങ്ങളിലും വേറെ വേറെയാണ് കേട്ടോ വരിക. മൂത്തോൾ പിന്നെയും ലേശം കൂടി ലേറ്റാവും. അന്നേരം അവർ വരുമ്പോൾ ചൂടോടെ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് വരാനാകുമ്പോൾ കേട്ടോ ഉണ്ടാക്കുള്ളൂ. എന്ത് കടിയാണെങ്കിലും ഏകദേശം വരാനാകുമ്പോഴാണ് ഉണ്ടാക്കുള്ളൂ. അന്നേരം നമ്മളെ കടി ഇതവിടെ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. എല്ലാ അമ്മമാർക്കും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നില്ലേ. വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൽ എല്ലാ അമ്മമാർക്കുള്ള പരിപാടി തന്നെയായിരിക്കും. ചില കുട്ടികളുണ്ട് കേട്ടോ വൈകുന്നേരം ചോറിന്നിട്ടിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ വരുമ്പോൾ വീട്ടിലൊന്നും ഉണ്ടാവും. നമ്മളെപ്പോലെ ഇപ്പോൾ ഇന്നത്തെ കാലത്തുള്ള കടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചോറ് തന്നെ ചിലപ്പോൾ ഉണ്ടായി ഉണ്ടായി എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല പറയുക. അതായിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ ആ വീട് തന്നെ ഞാൻ തല കീഴാൻ വെക്കും എന്ന് പറയുന്ന അവസ്ഥയാണ് എൻ്റെത്. എന്താ വെച്ചാൽ നടന്നിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കില്ല നമുക്ക്. ഈ സ്കൂൾ നമുക്ക് എത്ര വിശപ്പില്ല എന്ന് പറയുന്ന ആൾക്കും ഈ സ്കൂൾ പോകുന്ന ടൈമിന് സ്കൂൾ വിട്ട് വരുമ്പം ആ ഒരു വിശപ്പൊരു വല്ലാത്ത വിശപ്പായിരിക്കും അല്ലേ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിശപ്പായിരിക്കും. ആ സമയത്ത് നമുക്ക് എന്ത് കിട്ടിയാലും തിന്നാൻ തോന്നും. അങ്ങനെ ഉണ്ടാവും കേട്ടോ ഒരവസ്ഥ. എൻ്റെ മക്കൾക്ക് അല്ലാത്ത സമയത്ത് ഇവിടുന്ന് എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് വേണ്ട. ഈ സമയത്ത് മാത്രം അവർക്ക് എന്ത് കൊടുത്താലും തിന്നും. പക്ഷെ ചോറ് തിന്നൂല എന്ന് മാത്രം. വൈകുന്നേരം അവർക്ക് ചോറ് മാത്രം ഇഷ്ടമില്ല. അതാണ് കാര്യം. എന്താ വെച്ചാൽ രാത്രി പിന്നെയും ചോറുണ്ണുണ്ട്, അതുകൊണ്ടായിരിക്കും. അന്നേരം അത് അവർക്ക് രണ്ടാൾക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പ് ഒരെണ്ണം തോന്നില്ല, ഒരു കഷ്ണമൊക്കെ അതിനകത്ത് ലേശം മസാലേൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അന്നേരം അത് അവർക്ക് കൊടുത്താണ് കേട്ടോ. അത് അവിടെയും തിന്നുന്നുണ്ട്.
നേരത്തേക്ക് ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനി പാത്രങ്ങളുണ്ട് കുറച്ച് കഴുകാൻ. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ കടി ഉണ്ടാക്കിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. നേരത്തേക്ക് ഇതാ ചക്ക പൊന്നൂസിൻ്റെ ബോക്സ് മീഷോയിൽ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അത് വന്നിട്ടുണ്ട്. അന്നേരം അവൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ബോക്സ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. 250, 241 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ പാക്കിങ്ങിൽ 200 രൂപയാണ് കാണുന്നുള്ളൂ. പക്ഷേ 241 രൂപയാണ്. ഡെലിവറി ചാർജ് ആണോന്നറിയില്ല. അന്നേരം അതിൻ്റെ ഈ സംഭവങ്ങൾ കോമ്പസും ഈ സാധനങ്ങളൊക്കെ ഒരു പ്രത്യേക തരം കേട്ടോ. നമ്മളെ സ്റ്റീൽ കളറല്ല, അങ്ങനത്തെയല്ല കേട്ടോ. ആ കുഞ്ഞാപ്പൂവിൻ്റെ ബോക്സ് ഉണ്ടെന്ന് ഞാൻ വോയിസ് ഇടുന്ന സമയത്ത് അവൾ വന്നിട്ട് പറയാൻ കേട്ടോ. അന്നേരം അതിൻ്റെ അകത്ത് എന്താ പെൻസിലിൻ്റെ നിബോ ഒരു പെൻസിലിൻ്റെ നിബിൻ്റെ ആ ഇത് കണ്ട് കണ്ട് അതൊക്കെ ഉണ്ട്. ഇതാ ക്യാം ആ ആ അതാ നല്ല ബോക്സാണ് കേട്ടോ. അന്നേരം ഞാനതാ പറഞ്ഞ കൊല്ലം കൊല്ലം ബോക്സ് മേടിക്കണം. അന്നേരം ഞാൻ പറഞ്ഞു ഈ കൊല്ലം മേടിക്കുന്ന ബോക്സ് അടുത്ത കൊല്ലം ഇനി 10-ാം ക്ലാസ്സിലേക്കായില്ലേ, 2 കൊല്ലമെങ്കിലും ഉപയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ ചക്കരക്ക് ഈ വർഷം തൊട്ട് അവൾക്കും ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വേണം. അവൾക്ക് പിന്നെ ചെറിയ വിലേൻ്റെ കേട്ടോ മേടിച്ചത്. ആ പെൻസിൽ ആ അപ്പം പറയാം. നമ്മളെ കട്ടൻ ചായയൊക്കെ ആയിട്ടുണ്ട്. ചക്കര സ്കൂൾ വിട്ടൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.